നല്ല നോക്കാനില്ല.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനും ആവനേട്ടനും ഈച്ചൂട്ടനും ബിനാൻറ്റിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മിഠായി വാങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു. ബൈ പറ, ബൈ.
അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് ഇമ്മാനുവലാണ് വന്നത്. ആരെ കല്യാണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എൻ്റെ സ്വന്തം ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ പർച്ചേസാണ് കേട്ടോ ഇന്ന്. എനിക്കും നമ്മളെ ഫാമിലിക്കും കല്യാണ പെണ്ണിനൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പണിയെടുക്കുന്നത് കൊണ്ട് അമ്മയ്ക്കൊന്നും വരാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാണ് പോകുന്നത്. കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്സിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു.
അങ്ങനെ നമ്മൾ ഇമ്മാനുവലെത്തി.
ചെയ്തു വന്നാ കൊണ്ട് ചെയ്യിപ്പിച്ചു ചെയ്ത് രണ്ടാമത്തെ മുകളില് ആൾക്കാർ വേണ്ടി.
നമ്മളവിടെ എത്തിയപ്പോഴാണ് അച്ഛൻ്റെ അനിയത്തിൻ്റെ മോളും മക്കളും ഉണ്ടായിരുന്നത്. അവരും ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അവരാണ് പറഞ്ഞത് അമ്പിളിയലാമി ചിക്കൻ കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ കൂടുതൽ കൂടുതൽ ആളുമായി ഒരു വൈബ് വന്നു കേട്ടോ. കല്യാണ ഡ്രസ്സ് എടുക്കുന്നതിനുള്ള ഒരു വൈബും നമുക്ക് ആ സമയത്ത് കിട്ടി. അങ്ങനെ നമ്മളെല്ലാവരെയും കൂടിയിട്ട് അവിടെ ഇരുത്തി അങ്ങനെ ഓരോരോ സാരി കാണിച്ചു തരികയാണ് കേട്ടോ അവർ. ഏട്ടൻ്റെ കല്യാണത്തിന് ഇങ്ങനെയൊക്കെ സാരി എടുക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാട്ടോ. എൻ്റെ കല്യാണം കൊറോണ ടൈമിലാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അവസരമൊന്നും കിട്ടിയില്ല. നമ്മളൊന്ന് വേഗം ജസ്റ്റ് ഒന്ന് ആ സമയത്ത് ഷോപ്പൊന്നും ഓപ്പൺ അല്ല, സീക്രട്ടായിട്ട് ഇങ്ങനെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്തതാണ്. ഞാനും അമ്മയും അവനേട്ടനും കൂടി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ലൈഫിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് സമയത്തിനനുസരിച്ച് ഇഷ്ടപ്പെട്ട് ആണ് ഞാൻ ചിഞ്ചുവിൻ്റെ സാരി എടുത്തത്. എൻ്റെ സാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൻ കോമഡിയാണ് കേട്ടോ. അത് ഞാൻ പിന്നീട് പറയുന്നതാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുത്ത് ഏകദേശം ഈ ഒരു ടൈപ്പ് ഓഫ് സാരി ഭയങ്കരമായിട്ട് ഇഷ്ടമായി നമുക്ക്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം.
ഈ സാരി ചിഞ്ചുവിന് ഫസ്റ്റ് സെലക്ട് ചെയ്തതാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ആദ്യം തന്നെ ഇഷ്ടപ്പെട്ട സാരി ഇതായിരുന്നു. അപ്പോൾ അവരൊന്ന് ഡെമോ കാണിക്കുകയാണ് കേട്ടോ. ഒന്ന് എന്നെ ഒന്ന് സെറ്റാക്കി തരികയാണ്. ഇഷ്ടമായെങ്കിൽ ഇതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം എടുത്തതാണ്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ സാരി. അപ്പോൾ എന്താ പക്ഷേ രണ്ടും ഗ്രീൻ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അടുത്തൊരു സാരി ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ചിഞ്ചുവിന് വേണ്ടി സെലക്ട് ചെയ്ത സാരി കേട്ടോ. ഗ്രീൻ ആൻഡ് റെഡ് കോൺട്രാസ്റ്റ് സാരിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു സാരിക്ക് 9000 ആ ഒരു റേറ്റിലാണ് ഈ സാരി റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഈ സാരി. അപ്പോൾ ബ്ലൗസ് എന്നിട്ട് റെഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ട് നമുക്ക് തോന്നി, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കല്യാണം കൊറോണ ടൈമിലായതുകൊണ്ട് ഇതുപോലെ ഉടുപ്പിച്ച് തരാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് എടുത്തു, അങ്ങനെ മാത്രമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഞാൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
അല്ലേ? അപ്പൊ രണ്ടും വേറെ എണ്ണായില്ലേ? രണ്ട് രണ്ട് സാരി എണ്ണായി.
അങ്ങനെ കല്യാണ സാരി എടുത്തു. ഇനി നമ്മൾ വിരുന്ന് സാരിയാണ് കേട്ടോ അവൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. സെക്കൻഡ് സാരി എന്ന് പറയും. നമ്മൾ ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്നാണല്ലോ സാരി എടുത്ത് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ചിഞ്ചുവിന് വേണ്ടിയിട്ട് വിരുന്ന് സാരി നോക്കിയാണ് കേട്ടോ. അപ്പോൾ അവർ ഒരുപാട് സാരി നമുക്ക് എടുത്തു തന്നു. അപ്പോൾ ഏകദേശം ഒരു ഗ്രേ കളർ, അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രേ സാരി നമുക്കവർ എടുത്തു തന്നു കേട്ടോ. ഈ ഒരു സാരിയാണ് എടുത്തത് നമ്മൾ. അങ്ങനെ സെക്കൻഡ് സാരിയും കല്യാണ സാരിയും അവൾക്ക് വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അടുത്തതായി എനിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ സാരി എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു ഫാൻസി ടൈപ്പ് ഓഫ് സാരി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പിങ്കും ഈ പീക്കോ കളറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞു പെങ്ങൾ ഈ ടൈപ്പ് ഓഫ് സാരിയാണ് ഉടുക്കാറുള്ളത്, അപ്പോൾ നല്ല ഭംഗിയുണ്ടാകും, ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാകും എന്നൊക്കെ പറഞ്ഞു.
കസവ് സാരിയോടും എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കസവ് സാരി ഉടുത്താൽ കുറച്ച് തടി തോന്നിക്കുമോ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഞാൻ. അതുകൊണ്ട് ഫാൻസി സാരി ഉടുത്താൽ കുറച്ച് ഒതുങ്ങി നിൽക്കുമല്ലോ, ഇങ്ങനെ ഒലത്തിയിട്ട് പോവാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്താ ഒന്ന് ഞാനൊന്ന് വെച്ച് നോക്കി. പക്ഷേ മനസ്സില്ലാ മനസ്സോടെയാണ്, എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സാരി എനിക്ക് നല്ല രീതിയിലൊന്നും ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതിൻ്റെ ഒരു ബ്ലൗസ് വരുന്നത് റെഡ് ബ്ലൗസാണ് കേട്ടോ. അങ്ങനെ അവരെന്നെ പിന്നെന്താ പറഞ്ഞ, നല്ല രസമുണ്ട്, ഇത് തന്നെ എടുത്തോ, പിന്നെ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി, നല്ല ഹെവി വർക്കായിരുന്നു. പിന്നെ എന്താ നല്ലൊരു ഫാൻസി ടൈപ്പ് ആയിരുന്നു. പക്ഷേ ഈ കളറ് എനിക്കുണ്ട്. എന്നാലും മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ഇഷ്ടപ്രകാരവും എൻ്റെ ചെറിയ ഇഷ്ടപ്രകാരവും ഞാൻ ഈ സാരി എടുത്തു കേട്ടോ, ഫൈനലാക്കി.
പുതിയ ഫ്രണ്ടെല്ലാം കിട്ടി.
ഇച്ചുട്ടാ കിട്ടുന്നുണ്ടാ? ഫൈനലി നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇത് അച്ഛൻ്റെ അനിയത്തിയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇത്ര രൂപക്ക് നമ്മളവിടുന്ന് പർച്ചേസ് ചെയ്താൽ ഗിഫ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് തരുന്നൊരു വീഡിയോ ആണിത്. കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. അപ്പോൾ ഇച്ചുട്ടനും ഏട്ടനും ആവനേട്ടനൊന്നും എടുത്തില്ല. നമ്മളെ എനിക്കും ചിഞ്ചുവിന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അങ്ങനെ മാത്രമേ എടുത്തുള്ളൂ. ഇച്ചുട്ടനും ഏട്ടനും അവനേട്ടനൊക്കെ പിന്നെ എടുക്കുന്നതാണ്. അമ്മക്കും എടുത്തില്ല കേട്ടോ. അമ്മക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചിഞ്ചുവിൻ്റെയും എൻ്റെയും ഡ്രസ്സൊക്കെ കാഞ്ഞങ്ങാട് ലൂം ബോട്ടിക്കിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സാരിയൊക്കെ അവിടെ കൊടുത്തു.
നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് അടിക്കാനൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye. Bye bye. Bye bye.